ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. DASETTAN THRISSUR. അപ്പോൾ മമ്മൂക്ക ഇല്ലെങ്കിൽ, മമ്മൂക്ക ഇപ്പോൾ മലയാള സിനിമയിൽ ഇല്ല, അല്ലെങ്കിൽ മമ്മൂക്ക മാറി നിൽക്കുകയാണെങ്കിൽ മോഹൻലാലും മോഹൻലാലിൻ്റെ ഫാൻസുകാരും ചെയ്യുന്ന തെണ്ടിത്തരം ആണ് ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മോഹൻലാലിനെ പറഞ്ഞാൽ വളരെ പാവം പോലെ നിൽക്കുന്ന വ്യക്തിയാണ്, പക്ഷേ ചെയ്യുന്നതൊക്കെ ഈ വക തെണ്ടിത്തരങ്ങളാണ്. ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മഴവിൽ മനോരമയുടെ അവാർഡ് പ്രഖ്യാപനമായി നടന്നിട്ടുള്ളത്. മമ്മൂട്ടിയാണെങ്കിൽ ഒരിക്കലും സമ്മതിക്കില്ല, അതാണ് മമ്മൂട്ടിയുടെ പ്രത്യേകത. ആ സിനിമ തുടരും എന്ന സിനിമ വന്നിട്ട് എത്ര എത്ര മാസമായി, രണ്ടോ മൂന്നോ മാസം മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ വന്ന സിനിമയാണ് തുടരും. ഈ തുടരും എന്ന സിനിമയ്ക്ക് അവാർഡുകൾ, ധാരാളം അവാർഡുകൾ മോഹൻലാലിനും അതുപോലെ തന്നെ സംവിധായകനും അതുപോലെ എല്ലാവർക്കും അവാർഡ് കൊടുക്കുന്ന ഒരു ചടങ്ങായിട്ടാണ് മഴവിൽ മനോരമയിൽ ചെയ്തിട്ടുള്ളത്. സാധാരണ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ടില്ല, ഓഗസ്റ്റ് പകുതിയേ ഉള്ളൂ. അപ്പോഴേക്കും ഓഗസ്റ്റ് സിനിമകൾക്ക് എവിടെ അവാർഡ് കൊടുക്കാറില്ല, അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സിനിമകൾക്കാണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ മഴവിൽ മനോരമയിൽ അത് തുടരുമെന്ന സിനിമയ്ക്ക് കൊടുക്കാൻ ഇത്രയ്ക്കധികം അവർക്ക് തിരക്കായി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും പറ്റി പറയാൻ സംസാരിക്കാനൊന്നും ആരുമില്ല എന്ന് നമുക്കറിയാം. കാരണം മമ്മൂട്ടി ഫാൻസുകാരും അല്ല മമ്മൂക്കയും ഇപ്പോൾ മിണ്ടാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് പറയാൻ ആരുമില്ല, ചോദിക്കാൻ ആരുമില്ല. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. വളരെ മോശമായി. എന്തായാലും മോഹൻലാൽ എല്ലായിടത്തും ഭയങ്കര ഡീസൻ്റായിട്ട് വളരെ പൊളൈറ്റായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇതിനെതിരെ അദ്ദേഹം, ഞാൻ എനിക്ക് പറ്റില്ല, എൻ്റെ സിനിമ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സിനിമയാണ് തുടരും, അതിന് അടുത്ത വർഷമാണ് എനിക്ക് അവാർഡ് തരേണ്ട ആവശ്യമുള്ളതെന്ന് മോഹൻലാൽ പറഞ്ഞാൽ മതി. പക്ഷേ മോഹൻലാൽ അങ്ങനെ പറയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മഴവിൽ മനോരമക്കാർ കൊടുത്തിട്ടുള്ള ഈ അവാർഡ്. കാരണം നാല് മാസം മൂന്ന് മാസം മുമ്പത്തെ സിനിമയ്ക്കാണ് അവാർഡ് കൊടുത്തിട്ടുള്ളത്. ഇനി എത്ര മൊത്തം എത്ര സിനിമകൾ വരാൻ കിടക്കുന്നു, ആ സിനിമകളെയൊന്നും പെർഫോമൻസ് നോക്കിയിട്ട് ഈ വർഷമല്ല അടുത്ത വർഷമാണ് സാധാരണ കൊടുക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സിനിമയാണെങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മോഹൻലാലിൻ്റെ തുടരും എന്ന സിനിമയ്ക്ക് കൊടുത്തത് വളരെ മോശമായി പോയി എന്നാണ് ഈ ഉള്ളവന് പറയാൻ കഴിയുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് തുറന്നു പറയാം. ഓക്കെ.